Hello, welcome to my channel Manzoor Mampad Travelog. ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു രസകരമായ ട്രിപ്പുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഭൂപടം. അതായത് മഞ്ചേരിയിലുള്ള യൂണിറ്റി ഹിൽസ് എന്ന ഒരു സ്ഥലം. മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ നിങ്ങൾ ഒരിക്കലെങ്കിലും വരികയാണെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് യൂണിറ്റി ഹിൽസ് എന്ന് പറയുന്നത്. അതായത് കൊരമ്പയിൽ മെമ്മോറിയൽ യൂണിറ്റി കോളേജിൻ്റെ അടുത്തുള്ള ഒരു ഹിൽസാണ് യൂണിറ്റി ഹിൽസ് എന്ന് പറയുന്നത്. അതായത് മഞ്ചേരി കോഴിക്കോട് റൂട്ടിലാണ് ഇത് ഉള്ളത്. മഞ്ചേരിയിൽ നിന്നും ഏതാണ്ട് ഒരു 6 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് യൂണിറ്റി ഹിൽസ് കുന്നിലേക്കുള്ള വഴി കാണുവാൻ സാധിക്കും. അങ്ങനെ നമ്മളവിടെ എത്തിപ്പെടുകയാണെങ്കിൽ ഏതാണ്ടൊരു 200 അടി മുകളിലേക്ക് കയറേണ്ടതുണ്ട്. കുറച്ച് കുത്തനെയുള്ള കയറ്റമാണ്, എങ്കിലും നമുക്കത് അത്ര പ്രയാസകരമായി തോന്നില്ല. അത്രയ്ക്ക് രസകരമാണ് ഇവിടുത്തെ പരിസര പ്രദേശങ്ങൾ. മലപ്പുറം ജില്ലയുടെ ടൂറിസ്റ്റ് ഭൂപടത്തിൽ തീർച്ചയായും ഇടം പിടിക്കേണ്ട ഒരു പ്ലേസ് തന്നെയാണ് ഇത് എന്ന് നമുക്കവിടെ എത്തിപ്പെട്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ കുറച്ച് കുത്തനെയുള്ള കയറ്റമാണ്, കുറച്ച് ക്ലേശകരമായി തന്നെ വേണം നമുക്ക് അതിൻ്റെ മുകളിലെത്തുവാൻ. അതുകൊണ്ട് തന്നെ തീർച്ചയായും രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ വരികയാണ് നല്ലത്. എങ്കിൽ നമുക്ക് അത് കുറച്ച് ബുദ്ധിമുട്ടില്ലാതെ കയറാൻ സാധിക്കും. എനിക്ക് പുല്ലാര എന്ന സ്ഥലത്ത് ഒരു വെഡ്ഡിങ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിയാണ് അവിടെ ഒന്ന് സന്ദർശിച്ചത്. അപ്പോൾ ഞാൻ 200 അടി മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണെന്ന് തോന്നുന്നു. ഇവിടെ കാട്ടുചെടികളും അതുപോലെ തന്നെ തോട്ടപ്പയർ എന്ന ഒരു പ്രത്യേക വള്ളിച്ചെടിയും വളർന്നു നിൽക്കുന്നതായി കാണാൻ കഴിഞ്ഞു. ഡിസംബറിൻ്റെ ഈ തണുപ്പുള്ള സമയത്ത് നമുക്ക് ഇവിടെ വരികയാണെങ്കിൽ വളരെ രസകരമായി തന്നെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്കാൻ സാധിക്കും. മുകളിൽ അസാമാന്യ കാറ്റും അതുപോലെ തന്നെ ഒരു രസകരമായ വ്യൂ പോയിൻറ്റും ഉണ്ട്. അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മഞ്ചേരിയുടെ സകല പ്രദേശങ്ങളും ഇവിടെ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ബൈനാക്കുലറും മറ്റും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ഓരോ പ്രദേശങ്ങളും സ്പോട്ട് ചെയ്ത് കാണുവാൻ സാധിക്കും. നല്ല നല്ല രസകരമായ തണുപ്പും അതുപോലെ തന്നെ കാറ്റും ഇവിടെ ഞാൻ ഗ്യാരണ്ടി പറയുന്നു. അതുപോലെ തന്നെ തീർച്ചയായും നിങ്ങൾ കാണേണ്ട ഒരു പ്ലേസ് തന്നെയാണ് എന്ന് ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഏതാണ്ട് ഒരു അരമണിക്കൂർ നേരം ഞങ്ങൾ അവിടെ ചെലവഴിക്കുകയും തിരിച്ചു പോരുകയും ചെയ്തു. ഇവിടെ പ്രത്യേകിച്ച് ഫീസോ അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് സമയത്തും എപ്പോഴും വരാൻ സാധിക്കുന്നതാണ്.
തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഷെയറുകൾ, ലൈക്കുകൾ, കമൻറ്റുകളെല്ലാം ചെയ്ത് നിങ്ങൾ ഈ ഒരു ചാനലിനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thanks very much. Manzoor Mampad Travelog. എൻ്റെ മറ്റൊരു രസകരമായ വീഡിയോസ് ഉടൻ പുറത്തിറങ്ങുന്നതായിരിക്കും.